ഹലോ, അങ്ങനെ നമ്മുടെ മണാലി ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേയിൽ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു വിധം തരക്കേടില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്ക് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ പൂരി, കടലക്കറി, അങ്ങനെയുള്ള നമ്മുടെ സാധാ സൗത്ത് ഇന്ത്യൻ ഡിഷസൊക്കെയാണ് കിട്ടിയത്. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ ഇറങ്ങിയത് നമ്മുടെ Snow fall കാണാനാണ്. എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രേക്ഷകരായാലും വന്നു കഴിഞ്ഞാൽ നമ്മൾ മണാലിയിൽ ആദ്യം കാണുന്ന Snow ഫോളാണ്. അങ്ങനെ നമ്മൾ Snow fall കാണാൻ വേണ്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല തണുപ്പാണ്, നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ തണുപ്പൊക്കെ അതിജീവിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണ് നമുക്ക് ഈ ഡ്രസ്സുകൾ, നമുക്ക് മണാലി പോകാൻ വേണ്ടി ഈ Snow ഫോളിലൊക്കെ കയറാൻ വേണ്ടി കുറച്ച് ഡ്രസ്സുകൾ വേണം. എന്ന് പറഞ്ഞാൽ ഫുൾ ടോപ്പ് ടു ബോട്ടം വരുന്ന ഒരു ജാക്കറ്റുണ്ട്. അപ്പോൾ ജാക്കറ്റിന് പെർ ഹെഡ് 250 രൂപയാണ് റെൻറ്റ്. അങ്ങനെ നമ്മൾ ജാക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ എനിക്കൊരു കളർഫുള്ളായിട്ടുള്ള ജാക്കറ്റ് കിട്ടി. പക്ഷേ അമ്മുവിന് ഒരു ഡിഫറെൻറ്റ് കളറായിട്ട് ഒരു ഷെയ്ഡായിട്ടുള്ളൊരു ജാക്കറ്റാണ് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മളെ ക്യാബ് ഡ്രൈവർ തന്നെ കൊണ്ടുപോകുന്നതാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ ചെന്നത് Adult tunnel ആണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തുരങ്കം എന്നാണ് ഈ പറയുന്നത്. നമുക്ക് അതിൻ്റെ പുറത്ത് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തുരങ്കത്തിനകത്തൂടെ പോകാൻ തന്നെ നല്ല രസമാണ്. എത്രയോ കിലോമീറ്റേഴ്സാണ് അതിനകത്തുള്ളത്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ആ ടണലിനകത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫെബ്രുവരി മാർച്ച് സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ ടണൽ മൊത്തം മഞ്ഞാവുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ടണലിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട് അവിടുത്തെ ആ പർവ്വത നിരകൾ മൊത്തവും മഞ്ഞിൽ കിടക്കുകയാണ്. അടൽ ടണലിൻ്റെ ഇത് ഔട്ട് പാസ്സാണ് ഈ കാണുന്നത്. ആ ഔട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് നമ്മളൊരു സ്വർഗ്ഗരാജ്യം പോലെയാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ മുന്നേ കണ്ട Himachal Pradesh അല്ല ഈ ടണൽ കഴിയുമ്പോൾ ഉള്ളത്. ഇത് ജനുവരി മാസത്തെ സിറ്റുവേഷനാണ്. പക്ഷേ ഫെബ്രുവരി എന്ന് പറഞ്ഞാൽ ഈ ടണലെല്ലാം ക്രോസ് ചെയ്ത് വീണ്ടും മഞ്ഞ് വരുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ Snow ഫാളും ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ ക്യാബിൽ നിന്ന് ഇറങ്ങിയത് മാത്രം ഓർമ്മയുണ്ട്. എന്ന് പറഞ്ഞാൽ തണുത്ത കാറ്റ് വീശി അടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറേയേറെ ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മൾ കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഫുള്ള് ബാർഗെയിൻ ചെയ്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ കുറച്ച് ആക്ടിവിറ്റീസിലൊക്കെ അവിടെ പങ്കെടുത്തു. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നേരെ ആ മഞ്ഞ് കൂടുതലുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. നമുക്ക് ഈ സംസാരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഈ മഞ്ഞത്തൂടെ വീഡിയോ ചിത്രീകരിക്കുന്നത്. അതേപോലെ തന്നെ തണുപ്പായതുകൊണ്ടാണ് ഈ ശബ്ദമൊക്കെ ഒരുമാതിരി അടച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ആകാശമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഫുള്ള് ഒരു വൈറ്റാണ്. എന്ന് പറഞ്ഞാൽ മഞ്ഞ് വീഴാനുള്ള സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. പക്ഷേ മഞ്ഞ് വീഴുന്നില്ല, സ്നോഫോൾ ഇല്ല. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇതേപോലെ ചറുക്കിയൊക്കെ കളിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കുറേ പേര് വന്നിട്ട് ഈ മഞ്ഞിൻ്റെ പുറത്ത്. അതേപോലെ തന്നെ മെയിനായിട്ട് നോക്കേണ്ടത് ഐസ് കട്ടയായിട്ട് കിടക്കുന്ന മഞ്ഞിൽ യാതൊരു കാരണവശാലും ചവിട്ടാൻ പാടില്ല. അതേപോലെ മഞ്ഞ് വീണ് സ്പ്രെഡായി കിടപ്പുണ്ട്. ആ മഞ്ഞിലൊക്കെ ചവിട്ടിയാൽ നമ്മൾ തെന്നി വീഴില്ല. പക്ഷേ ഈ ഐസ് കട്ടയായിട്ടുള്ള മഞ്ഞ് ചവിട്ടി കഴിഞ്ഞാൽ നമ്മളെന്തായാലും വീഴും. നമ്മൾ ഒന്ന് രണ്ട് തവണ വീണു. അതിനുശേഷം അതിൻ്റെ സൈഡിലൊരു നല്ലൊരു തടാകം ഒഴുകുന്നുണ്ട്. ആ തടാകത്തിലെ വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്.
എന്നാൽ ഈ ഐസ് കട്ടയുടെ മീതെ കൂടെയാണ് ആ തടാകം ഒഴുകുന്നത്. എന്ന് പറഞ്ഞാൽ തടാകം കുറേ ഏരിയ ഉണ്ടായിരുന്നു. ആ തടാകം മൊത്തവും ഐസ് കട്ടയും പാറക്കല്ലുകളും കൊണ്ട് മൂടി കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മഞ്ഞ് സീസൺ മാറുമ്പോൾ ആ തടാകത്തിലെല്ലാം നല്ല ക്ലിയറായിട്ട് വീണ്ടും വെള്ളം ഒഴുകുമെന്നാണ് അവിടുത്തെ സ്ഥലവാസികളോടൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ.
ഇനി നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ എപ്പോഴും ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ വളരെ കോസ്റ്റ്ലി ആവുമെങ്കിലും ഇതേപോലുള്ള ഹിമാചൽ, ജമ്മു ആൻഡ് കാശ്മീർ ഇതേപോലത്തെ പ്ലേസുകളിൽ,
ആ കാശ്മീറാണല്ലോ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്, പക്ഷെ അത് നടന്നില്ല.
കാശ്മീരിൽ നമുക്ക് ഇതേപോലത്തെ Snow ഫോളൊന്നും ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഹിമാചൽ ചൂസ് ചെയ്തത്.
ആക്ടിവിറ്റീസിന് ഒരു ആക്ടിവിറ്റിക്ക് അവർ എത്ര പറഞ്ഞ 2000 അല്ലേ?
ഓരോ ആക്ടിവിറ്റീസിന് അവർ പറയുന്ന പെർ ഹെഡ് അല്ല, കപ്പിൾ 2000 രൂപ.
പക്ഷെ അത് അത്ര അതിന്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇവിടെ വരുന്ന ആരും പാക്കേജ് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ
അല്ല, ഇവിടെ വരുമ്പോ ചിലപ്പോ അതിനേക്കാളും കുറവായിരിക്കും. നമുക്ക് അവിടെ നിന്നല്ലേ 2000 പറഞ്ഞു.
ഇവിടെ ഹിമാചലിൽ ഈ നമ്മുടെ ഈ റോട്ടൺ ടണലിന്റെ അടുത്തുള്ള ഈ പ്ലേസിലെ ആക്ടിവിറ്റീസ് റേറ്റ് കുറവാണ്. പക്ഷെ അവിടെ നിന്നാണെങ്കിൽ ആക്ടിവിറ്റീസ് റേറ്റ് കൂടുതലുമാണ്.
അങ്ങനെ നമ്മൾ നടന്നു നടന്ന് ഒരു വലിയ മഞ്ഞുമലയുടെ മുകളിലെത്തി. മഞ്ഞുമലയുടെ മുകളിലെത്തിയപ്പോഴാണ് കുറേ പേര് അവരുടെ പേരുകളൊക്കെ എഴുതി നല്ല രീതിക്ക് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളും എന്ത് ചെയ്തു, നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ആയതുകൊണ്ട് നമ്മളും അവിടെ നമ്മുടെ പേരുകളൊക്കെ ആ മഞ്ഞിൽ കൊത്തി വെച്ചു. അതേപോലെ തന്നെ മഞ്ഞിൽ കുറേ ഡിസൈൻസൊക്കെ നമ്മൾ ചെയ്ത് വെച്ചു. അതൊക്കെ നല്ല രസമായിരുന്നു. അതേപോലെ ഞാൻ പിന്നെ ഒരു കാര്യം ചെയ്തു, ആ മഞ്ഞുമലയൊന്ന് വലിഞ്ഞു കയറാൻ നോക്കി. നമ്മുടെ പർവ്വത നിരോധകർ കയറുന്ന പോലെയൊക്കെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ഒരുവിധം നല്ലൊരു ഉയരത്തിൽ എനിക്ക് പോകാൻ പറ്റിയായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് തന്നെ വീണ്ടും ചറുകി കളിച്ചു. അങ്ങനെയുള്ള കുറേ നല്ല രീതിയിൽ ആക്ടിവിറ്റീസ് നമ്മൾ ഇത് ഒരു ഗൈഡ് കൊണ്ടുപോകുന്നതിനെക്കാട്ടിയും രീതിക്ക് നമ്മളവിടെ എൻജോയ് ചെയ്തു. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പാക്കേജ് എടുത്ത് വരേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഗൂഗിളിലോ ഇതേപോലെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ ഐഡിയകൾ കിട്ടും. എന്നിട്ട് നമ്മുടെ സ്വന്തം റിസ്കിൽ നമ്മൾ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതാണ്ട് ഇതൊക്കെ നമുക്ക് യാതൊരു പാക്കേജിലൊന്നും ഇൻക്ലൂഡഡ് അല്ല. പക്ഷേ നമ്മൾ നമ്മുടേതായ സ്വന്തം രീതിയിൽ ആക്ടിവിറ്റീസ് നമ്മൾ രാവിലെ വന്നു ഉച്ച വരെ നമ്മൾ ഈ ഫുൾ ഈ മഞ്ഞുമലയിൽ കളിച്ചു എന്ന് പറഞ്ഞാൽ ഇത് വേറെ ഇപ്പോൾ ഗൈഡിൻ്റെ രീതിക്ക് എന്തെങ്കിലുമൊക്കെ പോകണമെങ്കിൽ അതിന് എക്സ്ട്രാ അവർ ക്യാഷ് മേടിക്കുന്നതാണ്.
മണാലിയിൽ പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ കൊണ്ടുവന്നാലും അതേപോലെ തിരിച്ചു കൊണ്ടുവന്നതാണ് മണാലി അത്രയ്ക്കും.
ആ അതാണ് ഒരു കാര്യം. കാരണം ആ ഒരു പുഴയിലൊക്കെ ഇഷ്ടം പോലെ കുപ്പി സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്.
അതേപോലെ നല്ല വെയിലായി തുടങ്ങി ഇപ്പം. വെയിലായാലും തണുപ്പിനൊരു രക്ഷയില്ല.
അവിടെ അവര് ലവ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മഞ്ഞില്.
എനിക്ക് അവിടെ വരെ പോകണം
നമുക്കത് അടിച്ചു മാറ്റി നമ്മുടെ പേര് എഴുതിയാലൊന്നും.
മക്കളെ, എനിക്ക് അവിടെ വരെ പോകണം. ടാർഗറ്റ്
പക്ഷേ ട്രാവൽ അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരുന്നില്ല. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റാണ് എടുത്തത്. അപ്പോൾ ടോട്ടൽ എത്രയായി? 30K Flight മാത്രം.
30K അടുപ്പിച്ചായി.
കാരണം 2 ദിവസം 2 ദിവസം 4 ഡേയ്സ് നമ്മൾ ട്രാവൽ ട്രെയിൻ എടുക്കുവാണെങ്കിൽ പോകും. സോ ഫ്ലൈറ്റ് ആണെങ്കിൽ ഓൺലി 3 hours.
നമ്മൾ വന്നു തന്നെ അറൗണ്ട് 6000 ആണ് പാക്കേജ്. എന്ന് പറഞ്ഞാൽ ഡൽഹി ടു മണാലി എന്ന് പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് നേരെ നമ്മളെ മണാലിയിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ ഫുള്ള് റൂം സ്റ്റേ ആയാലും ബാക്കി ഫുൾ എക്സ്പ്ലോർ ആയാലും അവിടെ അതെ
2 breakfast 2 dinner. പിന്നെന്താ? പക്ഷേ നമുക്കിന്ന് സോളങ് വാലി മാത്രമേ ഈ ഒരു ഇതിലുള്ളൂ. കാരണം ഈ മഞ്ഞുള്ള സ്ഥലത്തേക്ക് നമ്മൾ വരണമെങ്കിൽ എക്സ്ട്രാ നമ്മൾ എത്ര കൊടുത്തു? 1500 രൂപ എക്സ്ട്രാ നമ്മൾ പേ ചെയ്തു.
1500 കൊടുത്തു. പക്ഷേ ഇപ്പോൾ മഞ്ഞില്ലെന്നാണ് പറഞ്ഞത് സോളൻ വാലിയിൽ. ഇൻകേസ് സോളൻ വാലി മഞ്ഞ് വരുന്ന
കാരണം സോളങ് വാലിയിൽ മഞ്ഞ് വരേണ്ട സമയം കഴിഞ്ഞു, ഇതുവരെ വന്നിട്ടില്ല. ഇവിടെയാണ് ഉള്ളത്. ഇതേതാ ടണലോ?
റോഡാ ടണലിന്റെ എൻഡാണ്.
Thank you.
Welcome.
ഭയങ്കര തണുപ്പ്. ഇനി ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ ബൈ ബൈ മണാലി.
Bye bye Manali.
ഇനി വീഴാതെ തിരിച്ച് അങ്ങ് എത്തേണ്ടതാണ് ഏറ്റവും വലിയ ടാസ്ക്.
അത് നമ്മൾ നേരത്തെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ജാക്കറ്റൊക്കെ എടുക്കുമ്പോൾ നല്ല ഗ്രിപ്പുള്ള ഷൂസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീഴാതെ തന്നെ തിരിച്ച് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും മഞ്ഞിൽ വീഴും. വീണ് കഴിഞ്ഞാൽ നമ്മുടെ നല്ല പെയിൻഫുള്ളാണ്. കാരണം അടിയിലും ഫുള്ള് പാറക്കല്ലാണ്, പാറയുടെ പുറത്താണ് നമ്മൾ ഈ മഞ്ഞൊക്കെ വീണിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ വന്ന് ഇറങ്ങിയ സ്ഥലത്തെത്തി. അവിടെ നിന്ന് പിന്നെ ഒരു ചൂട് ചായ കുടിച്ചു. എന്ന് പറഞ്ഞാൽ ഏതൊരു സഞ്ചാരി വന്നാലും ഒരു ചായയും ഒരു മാഗിയും മണാലിയിൽ നിന്ന് മസ്റ്റാണ്. എന്ന് പറഞ്ഞാൽ ഇത്തിരി കോസ്റ്റ്ലിയൊക്കെയാണ്, എങ്കിലും നല്ലൊരു ടേസ്റ്റും ആ നമ്മൾ തണുപ്പത്തിരുന്ന് കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ആംബിയൻസൊക്കെയാണ് മണാലിയിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ പിന്നെ നമ്മളവിടെ നിന്ന് 2 മാഗിയും 2 ചായയും കുടിച്ച് നേരെ വീണ്ടും ക്യാബിൽ കയറി. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ Adult tunnel. ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടണലാണ് ഇത്. 10,000 അടിയോളം നീളത്തിനാണ് ഈ ടണൽ സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ അവിടെ നേരെ നമ്മൾ വന്നത് സോളങ് വാലിയാണ്. ഈ സോളങ് വാലിയിലാണ് ഈ ഫെബ്രുവരി മാർച്ച് സീസണിൽ മഞ്ഞ് സ്നോഫാൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മളിന്ന് പോയതെന്ന് പറഞ്ഞാൽ മുന്നേ പറഞ്ഞ പോലെ എക്സ്ട്രാ 1500 രൂപ കൊടുത്താണ് Adult tunnel ക്ലോസ് ചെയ്ത് പോയത്. പക്ഷേ ഏറ്റവും കാണേണ്ട ഒരു രസം അടൽ ടണലാണ് മഞ്ഞുമലയെ കാട്ടി. അവിടെ നേരെ നമ്മൾ സോളൻ വാലിയിൽ വന്നപ്പോൾ കുറേ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ തണുപ്പിൽ സഞ്ചരിക്കുന്ന മൃഗമെന്ന് പറയുന്ന യാക്കാണ്. വളരെ ഭംഗിയുള്ള യാക്കുകളുമുണ്ട്, ഭംഗിയില്ലാത്ത യാക്കുകളുണ്ട്, അതേപോലെ കുതിരയുണ്ട്. അപ്പോൾ നമ്മൾ കുതിര സവാരിയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. എന്ന് പറഞ്ഞാൽ ഒരു ശിവൻ്റെ അമ്പലത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. വളരെ ദുഷ്കടം പിടിച്ചൊരു പാതയാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നുണ്ട്. കുതിര ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പാറക്കല്ലിൽ വീഴുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ട്രെയിൻ ചെയ്ത കുതിരകളാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു കുതിരയുടെ പിറകെ ഒരു കുതിരയാണ് പോകുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ചിത്രീകരിച്ച വളരെ ബുദ്ധിമുട്ടിയാണ് ചിത്രീകരിച്ചത്. പക്ഷേ ഏതൊരു വിനോദസഞ്ചാരി വന്നാലും ഈ ഒരു സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞാൽ ഇതൊരു അമ്പലത്തിൽ പോകുന്ന വഴിയാണ്. ഒരു ശിവൻ്റെ ഒരു കൈലാസം പോലത്തെ അമ്പലം. പക്ഷേ അമ്പലത്തിൽ പോകുന്നതിനെക്കാട്ടിയും റിസ്ക് ഈ പാതയിലൂടെ നമ്മൾ പോകുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയും ഇതേപോലെ കുറേയേറെ ആക്ടിവിറ്റീസ് ഉണ്ട് നമുക്ക് ഈ കാണാൻ കഴിയുന്നുണ്ട്. Snow ഫോളിൽ കൂടെയൊക്കെ ചറുകി പോകുന്നത്. ഇത് മുന്നേ ഞാൻ നമ്മളെ വീഡിയോയിൽ കാണിച്ചതാണ്, നമ്മൾ സ്വന്തമായി ചറുകി പോയത്. അപ്പോൾ ഇത് അല്ലാതെ ഈ ടയറിലൊക്കെ ചറുകി പോകണമെങ്കിൽ 1000 രൂപ അടുപ്പിച്ച് അവർ എക്സ്ട്രാ മേടിക്കുന്നതാണ്. 2-3 പ്രാവശ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പറ്റിച്ച് നമ്മളെയൊക്കെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ ഈ അമ്പലത്തിൽ കയറാൻ പോവുകയാണ്. കുറേയേറെ പടികളുണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ ഒരു 100-200 പടിയെങ്കിലും വരും. പക്ഷേ വേറെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെരുപ്പിടാൻ പാടില്ല, അമ്പലത്തിലാണ്. അപ്പോൾ ചെരുപ്പൊക്കെ ഊരി ഓരോരുത്തർ ഓടി പോകുന്നുണ്ടോ. അതേപോലെ തന്നെ കുറേ പേര് നടക്കാൻ പറ്റാതെ പകുതിയിലെത്തി കാല് മസാജ് ചെയ്ത് നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ പടിക്കെട്ട് മൊത്തം ഐസാണ്. അപ്പോൾ ഐസിൽ കൂടെ നമുക്ക് എന്തായാലും നടക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ അവിടെ എത്തിപ്പെട്ടു. അവിടെ എത്തിപ്പെട്ടപ്പോഴാണ് നമ്മളെ ലോകത്തെ തന്നെ കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ് കണ്ടത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു രൂപം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏതൊരു മലയാളിക്കും അറിയാം അതൊരു ശിവലിംഗമാണെന്ന്. അത് ശിവലിംഗം ഉണ്ടായത് തന്നെ മുകളിൽ നിന്ന് പാറയിൽ നിന്ന് വെള്ളം വീണിട്ടാണ്. അപ്പോൾ അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോസും വീഡിയോസും ഒന്നും അലോഡല്ലെന്ന്. നമ്മൾ പിന്നെ അവരുടെ ചെറിയൊരു പെർമിഷനൊക്കെ എടുത്താണ് ഈ ഫോട്ടോയും വീഡിയോ അവിടെ ചിത്രീകരിച്ചത്. എന്ന് പറഞ്ഞാൽ ഒരു കൈലാസം പോലെ രീതിയിലാണ് അവർ ആ രൂപം ഉണ്ടാക്കിയതല്ല, അത് നാച്ചുറലി ഉണ്ടായി വന്നിരിക്കുന്നതാണ്. വീണ്ടും ഐസ് വീണുകൊണ്ടിരിക്കുകയാണ് അതിലോട്ട്, ആ ശിവലിംഗത്തിലോട്ട്. പിന്നെ അവിടെ നമ്മൾ തിരിച്ച് ഇറങ്ങുന്നത് വളരെയേറെ ടാസ്ക്കാണ്. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ കുത്ത് കയറ്റമാണ് കയറിപ്പോയത്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ കുതിര സ്പീഡിനാണ് പോകുന്നത്. അപ്പോൾ അത്രയ്ക്കും നമ്മൾ കെയർ ചെയ്ത് വേണം പോവാൻ. അങ്ങനെ നമ്മൾ സോളൻ വാലിയിൽ നിന്ന് നേരെ വന്നത് നേരെ ഹോട്ടലിലാണ്. വളരെ ടയേർഡായിട്ടാണ് വന്നത്. പക്ഷേ അന്നത്തെ ഡിന്നർ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയതാണ്. കാരണം നമ്മൾ പറഞ്ഞ ഡിഷസൊക്കെയാണ് കിട്ടിയത്, ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ. അങ്ങനെ അന്നത്തെ ഡിന്നറും കഴിച്ച് നമ്മൾ അടുത്ത തേർഡ് ഡേ മോർണിംഗ് അന്നും ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് വളരെ സ്യൂട്ടബിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കിട്ടിയത്. എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടൊക്കെയാണ് പോയത്, ചേട്ടാ ഇന്ന ഇന്ന ഡിഷസ് വേണമെന്ന്. അപ്പോൾ അവർ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് നമുക്ക് രാവിലെ തന്നെ മോർണിംഗ് പ്രിപ്പയർ ചെയ്ത് തന്നു. ഇതെല്ലാം നമുക്ക് പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്, എക്സ്ട്രാ കോസ്റ്റൊന്നുമല്ല. നമുക്കാകെ ലഞ്ച് മാത്രമാണ് എക്സ്ട്രാ കോസ്റ്റ് ആയത്. പിന്നെ നമ്മൾ തേർഡ് ഡേക്ക് അടുത്ത ട്രിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളുവിലൊക്കെയാണ്. കുളുവിലെന്ന് പറഞ്ഞാൽ വളരെയേറെ കാഴ്ചകൾ കാണാനുണ്ട്. കുളുവിൽ മെയിനായിട്ടും ഇതേപോലെയുള്ള കുറേയേറെ ആക്ടിവിറ്റീസ്. നമ്മൾ മെയിനായിട്ടും ഈ കുളു മണാലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആക്ടിവിറ്റീസ് മെയിനായിട്ടും എക്സ്പ്ലോർ ചെയ്യണം. അതേപോലെ തന്നെ ഇത് കുളുവിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് River rafting. River rafting എന്ന് പറഞ്ഞാൽ ഏതൊരു സഞ്ചാരികൾ വന്നാലും ചെയ്യേണ്ട ഒന്നാണ്. എന്ന് പറഞ്ഞാൽ വളരെ ടൈമൊന്നും എടുക്കില്ല, എങ്കിലും കുറച്ച് നേരം നമ്മൾ കുറച്ചൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി River rafting ഒക്കെ ചെയ്യുന്നുണ്ട്. അത് 2 പേർക്ക് 500 രൂപയ്ക്കൊക്കെയാണ്. മുന്നേ ചോദിക്കുന്നത് നല്ല റേറ്റുകളാണ് ചോദിക്കുന്നത്, പക്ഷേ നമ്മളത് ബാർഗെയിൻ ചെയ്യണം. അതേപോലെ തന്നെ നല്ല കുതിച്ച് ഒഴുകുന്നൊരു തടാകമാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ നല്ല പാറക്കെട്ടുകളുണ്ട്. അപ്പം മെയിനായിട്ടും നമ്മൾ നമ്മുടെ സേഫ്റ്റി പ്രൊട്ടക്ഷൻസ് എല്ലാം യൂസ് ചെയ്ത് വേണം റിവർ റാഫ്റ്റിങ്ങിന് പോകാൻ. അവിടെ നമ്മൾ റിവർ റാഫ്റ്റിങ്ങും കഴിഞ്ഞ് നേരെ വന്നതൊരു അമ്പലമാണ്. അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ അമ്പലങ്ങളും നമ്മുടെ ഈ പുരാണങ്ങളിലൊക്കെ പറയുന്ന പോലെ അതേ അതേ രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാമാണ്. എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അതിനകത്തൊരു ഫീലുണ്ടാവും. നമുക്ക് കയറി കഴിഞ്ഞാലും നമുക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഓരോ മതത്തിലും ഓരോ വിശ്വാസം അർപ്പിക്കുമല്ലോ, അതേപോലെ നമുക്കും ഓരോ മതത്തിൻ്റെയും ഓരോ വിശ്വാസങ്ങൾ അവിടെ കാണാൻ കഴിയുന്നു. നമ്മൾ കൂടുതലും കയറിയത് മൊത്തം അമ്പലങ്ങളിലൊക്കെയാണ്. അപ്പോൾ ആ അമ്പലങ്ങളിലൊക്കെ കയറുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ ഈ പുരാണ കഥകൾ പറയുന്ന അതേ രീതികൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ശിവൻ്റെ അമ്പലമായാൽ അതിൻ്റെ രീതി, അതേപോലെ തന്നെ അവിടുത്തെ ആചാരങ്ങളും. അതേപോലെ നമ്മൾ ഈ ഒരു ഗുഹയ്ക്കകത്തൂടെയൊക്കെയാണ് കയറി അമ്പലത്തിനകത്ത് പോകുന്നത്. നമുക്ക് ആ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഗുഹയ്ക്കകത്തൂടെ കയറിയാണ് ഈ അമ്പലത്തിൻ്റെ മുകൾ തട്ടിലെത്തിപ്പെട്ടത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ലൈഫിലൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. ഇത് അമ്പലത്തിനുള്ളിലാണ്, ഒരു മൂന്നാമത്തെ നിലയിലാണ് ഈ കാണുന്നത്. അവിടുത്തെ കരകൗശല വിദ്യകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ മണാലിയിലുള്ള കുറേയേറെ അവരുടെ ഹാൻഡ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ കൈകളിൽ ചെയ്യുന്നത്, തുന്നിയെടുക്കുന്നത്, അതേപോലെയുള്ള കുറേ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരാൻ അറിയില്ല, എങ്കിലും കുറേയേറെ നമ്മൾ ഈ വീഡിയോയിൽ മാക്സിമം ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ പുതിയ അയോധ്യയിലെ രാമക്ഷേത്രം അവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയ ഓരോ പീസുകൾ 300-400 രൂപയ്ക്കൊക്കെയാണ് അവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴും തണുപ്പിനൊരു രക്ഷയില്ല. വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. അവിടെ നിന്ന് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയത് കുറേ അമ്പലങ്ങളും കൂടെ പെൻഡിങ് ഉണ്ടെന്നാണ് പറഞ്ഞത് നമ്മുടെ ക്യാബ് ഡ്രൈവർ. അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ അമ്പലം മണിധാര ഗുരുദ്വാരൻ എന്നുള്ളൊരു അമ്പലമാണ്. എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് ആ കാണുന്നത്. നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ കാണാനും പറ്റുന്നുണ്ട്, ഒരു പാറക്കെട്ടിൽ നിന്നും വെള്ളം വീഴുന്നു, ആ വെള്ളത്തിൽ നിന്നും നീരാവി മുകളിലോട്ട് വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളൊരു തിളച്ച് നിൽക്കുന്ന ഒരു കല്ലിൽ വെള്ളം ഒഴിച്ചാൽ എന്താണ് അവസ്ഥ, ആ ഒരു രീതിയിലാണ് നമുക്ക് അവിടുത്തെ ഒരു കാലാവസ്ഥ കാണുന്നത്. അതൊക്കെ ഒരു നമ്മുടെ ലൈഫിലും നാച്ചുറലും സംഭവിക്കുന്ന ആ വീഡിയോ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ കല്ലിൽ നിന്നും തിളച്ച് പൊങ്ങുന്നത് പുകയാണ്, എന്ന് പറഞ്ഞാൽ ചൂട് പുകയാണ് വരുന്നത്. അതേപോലെ തന്നെ അമ്പലത്തിനകത്തും ഒന്ന് രണ്ട് തട്ടുകളിലൊക്കെ നല്ല ചൂടാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു ക്ലൈമറ്റ് മൈനസ് ഡിഗ്രിയിൽ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ആ അമ്പലത്തിലെ അകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ എല്ലാവരും പ്രസാദങ്ങൾ തരുന്നുണ്ട്. അപ്പം നമ്മളതൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു എനർജി കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പ്രസാദവും വാങ്ങിച്ച് കഴിച്ച്. അതേപോലെ തന്നെ അവിടെ കുറച്ച് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, ഡാല് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞൊരു ചൂടുള്ളൊരു ഗുഹ. അപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ലൊരു ചൂടാണ്. അപ്പോൾ ഈ പുറത്തുനിന്ന് തണുപ്പായിട്ടൊക്കെ വന്നു കഴിഞ്ഞാലും അത് ഹോട്ട് ക്യാബ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കയറി ഒരു 5 മിനിറ്റൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചൂടാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അത് പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നതാണ്, അല്ലാതെ നമ്മൾ മനുഷ്യരായിട്ടത് ഉണ്ടാക്കിയെടുക്കുന്നതൊന്നുമല്ല. അതൊക്കെ പ്രകൃതിയിൽ നിന്നുണ്ടാകുന്നതെന്നാണ് അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് വീണ്ടും അവിടെ നിന്നൊക്കെ ഇറങ്ങിയാലും പുറത്ത് കാണാൻ നല്ലൊരു കാഴ്ചയാണ്. നമുക്ക് അതിനകത്ത് ഇറങ്ങാൻ തോന്നുന്നില്ല. ഞാൻ 3-4 തവണ അതിനകത്ത് കയറി ഇറങ്ങിയൊക്കെ നിന്നു. എന്ന് പറഞ്ഞാൽ പുറത്തെ ക്ലൈമറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ അവിടെ നമ്മൾ വീണ്ടും ഇറങ്ങി പുറത്തിറങ്ങിയപ്പോഴും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. എന്ന് പറഞ്ഞാൽ നല്ല ഒരു വൈകുന്നേര ടൈമാണ്. അത് നമുക്ക് നേരത്തെ കാണിച്ച ആ വീഡിയോ കാണാൻ കഴിയുന്നുണ്ട്. ആ പുക പോലെ ഉയർന്നു വരികയാണ് ആ തണുപ്പ് വെള്ളം ഒഴുകുന്നതിൽ നിന്നും. പിന്നെ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, കുറേയേറെ പക്ഷികളുണ്ട്. പക്ഷികളും കുറേ മൃഗങ്ങളെ മാത്രം നമ്മളവിടെ കാണാൻ കഴിയുന്നില്ല. പക്ഷികളുടെയൊക്കെ ആ നാദങ്ങളിൽ തന്നെ ആ അമ്പല പരിസരങ്ങൾ വളരെ പുണ്യമായൊരു സ്ഥലമായിട്ട് തന്നെ മാറുന്നുണ്ട്. അവിടുത്തെ തണുത്ത കാറ്റടിക്കുന്നതുകൊണ്ടാണ് ഈ കൊടിമരങ്ങളെല്ലാം ഇത്രയും നല്ല രീതിക്ക് പാറി പറക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഇതൊക്കെ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലങ്ങളൊക്കെയാണ്. ഹിമാചൽ വന്നാലും മാക്സിമം ഗൈഡുകൾ കൊണ്ടുപോകുന്ന സ്ഥലങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കുറേ സ്ഥലങ്ങൾ ഗൈഡുകളുടെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ നമ്മൾ പിന്നെ വീണ്ടും അവരുടെ അടുത്ത് റെഫർ ചെയ്താണ് അവർ നമ്മൾ ലാസ്റ്റ് നിമിഷം ടൈമില്ലെന്നൊക്കെ പറഞ്ഞു, എന്നിട്ടും നമ്മളെ ഈ സ്ഥലങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു. അപ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ് ഇവിടെ നിന്ന് കിട്ടിയത് ഈ അമ്പലത്തിൽ നിന്നും. അങ്ങനെ നമ്മൾ അമ്പലമൊക്കെ സന്ദർശിച്ചു. അവിടെ നിന്ന് നല്ലൊരു ചന്ദനക്കുറിയൊക്കെ അവരിട്ട് തന്നു. അവിടെ നിന്ന് നേരെ പുറത്തിറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ കുറേ പശുക്കിടാവുകൾ റോഡിലൂടെ നടക്കുകയാണ്. അപ്പോൾ നമ്മളും കുറച്ച് അതിന് ബിസ്ക്കറ്റ്, പഴം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുത്തു. പിന്നെ മനുഷ്യരുമായിട്ടൊക്കെ നല്ല ഇണക്കമാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ വന്നും നമ്മൾ ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് കഴിക്കാൻ കയറി. അത് ആപ്പിൾ തോട്ടം നടുക്കുള്ള റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ആപ്പിൾ തോട്ടം നടുക്കെന്ന് പറഞ്ഞാൽ ആപ്പിളൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് സീസൺ എന്ന് പറയുന്നത് അവർ പറയുന്നത് നവംബർ, സെപ്റ്റംബർ, നവംബർ അതാണ് സീസൺ എന്ന് പറയുന്നത്. അങ്ങനെ ലൈറ്റായിട്ട് നമ്മൾ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് ഓൾറെഡി ബസ്സിന് ടൈമായി. അപ്പോൾ നമ്മൾ നേരെ ഇനി ബസ് സ്റ്റേഷനിൽ വന്നു. ബസ് സ്റ്റേഷനിൽ വന്നു. പിറ്റേ ദിവസം ഫുള്ളും ഡൽഹി ഒന്ന് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് സ്പെൻഡ് ചെയ്തു. എന്ന് പറഞ്ഞാൽ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് നേരെ പിന്നെ വൈകുന്നേരം ഈവനിങ് ഒരു മേ ബി ഒരു 8 o'clock ആയെന്ന് തോന്നുന്നു, ഡൽഹി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും, ഇൻ്റർനാഷണൽ അല്ല സോറി, ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നും നമുക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അതും തിരിച്ച് വന്നത് നമ്മൾ ഇൻഡിഗോയിൽ നിന്നാണ് വന്നത്. പിന്നെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിൽ ഭയങ്കര എക്സ്പെൻസീവാണ്. ഫുഡ് വളരെ എക്സ്പെൻസീവ് ആണെങ്കിലും അന്നത്തെ ഡിന്നർ നമ്മുടെ ഡൽഹിയിലെ എയർപോർട്ടിൽ നിന്നായിരുന്നു. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ തന്നെ നമുക്ക് കിട്ടി. പിന്നെ അതുപോലെ ഒരു മുക്കാൽ മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. നമ്മൾ പോയപ്പോഴും ഡിലേ ആയിരുന്നു, അതേപോലെ തിരിച്ച് വന്നപ്പോഴും ചെറിയ സാങ്കേതിക തകരാറെന്ന് പറഞ്ഞാൽ മൂടൽ മഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഡിലേ ആയി. എങ്കിലും നമ്മൾ വിചാരിച്ച ടൈമിൽ തന്നെ ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്തു.
എന്ന് പറഞ്ഞാൽ അവർ maybe 3.5 hours പറഞ്ഞത് ആ പ്രോപ്പർ ടൈമിങ്ങിന് തന്നെ ട്രിവാൻഡ്രത്ത് സേഫ് ലാൻഡിങ് ആയിരുന്നു. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ തലസ്ഥാന നഗരിയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതാണ്. Tata, bye bye, see you.